എടുത്ത ഈ ഒരു സ്ഥലത്തിന്റെ ഭീകരത മനസ്സിലാവണമെങ്കിലേ ഒന്ന് ഇതങ്ങോട്ട് നീട്ടി കൊടുക്കും.
ഈ പാറേന്റെ അടിയിൽ നോക്കൂ, എല്ലായിടത്തും റേഞ്ച് ഉണ്ട്.
അതാണ്ട് എന്തല്ല കേട്ടോ, വീണാളൂടാ.
ഇല്ലടോ,
അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, ചെറിയ വെള്ളച്ചാട്ടത്തിന്റെ നീരുറവാണ്. എവിടെ? അതല്ല, ഞാനൊരു പിടുത്തം വിട്ട കളിക്കാണ് പോണത് അല്ലേ? പോടെ പോടെ നടക്ക്
നമ്മളെങ്ങോട്ടാ പോകുന്നേ ഷാനു?
അതിൻ്റെ ഉള്ളിലേക്ക്.
ഞാൻ കണ്ടിട്ടില്ല, നോക്കട്ടെ.
ആ കണ്ണ കൂളിംഗ് ഗ്ലാസ് ഒഴിവാക്കി.
അയ്യോ,
കേരള സീനാ മോനെ.
ഒന്നോ
ജോഗ് വാട്ടർഫോൾസ്, ജോഗല്ല എന്താ നമ്മള് ജോഗിനി അത്ര ഇല്ല ഷാനു.
ജോഗിനി.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
നമ്മൾ രാമക്കൽമേടിൻ്റെ ആ ഒരു കല്ലിൻ്റെ ഗ്യാപ്പിൽ ചെറുതായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്പേസ് ഉണ്ട്. തൊട്ട് താഴേക്ക് വീണ് കഴിഞ്ഞാൽ ശരിക്കും ഒരു കൊക്കയിലേക്ക് വീഴുന്ന പോലെ ഇരിക്കും. അപ്പോൾ ആ ഒരു സ്പോട്ടിൽ പോയി ഇരിക്കാനുള്ളൊരു പരിപാടിയാണ്.
അങ്ങനെ ജോയിന്റ് അടിച്ചിരുന്നുണ്ടെങ്കിൽ പൊള്ളിക്ക. മറ്റൊരാളിറങ്ങിയോ?
ആ
മറ്റേ കുട്ടി ഇറങ്ങിയോ?
ഓ
ധൈര്യം കൊടുത്തിറക്കാനുള്ള ധൈര്യമില്ല. അതാ ഞാൻ ആദ്യം ഇങ്ങോട്ട് വന്നത്. ഇവിടെ രാത്രിയൊക്കെ വന്നിരിക്കാം.
കുറച്ചിപ്പോ ഓഫീസിലൊക്കെയാണ് എനിക്ക് വരാം. നമുക്കിവിടെ ചെറിയ ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ട്. നൈസായിട്ട് ഇവിടെ ഇരിക്കാം. അതാ ഞാൻ ആദ്യം ഇങ്ങോട്ട് വന്നത്, ഇവിടെ ആരും ഇവിടെ രാത്രിയൊക്കെ വന്നിരിക്കാം.
ഞാനിപ്പോ ഇത് പിടിച്ചു നിർത്തുകയാണ്.
എടുത്ത ഈ ഒരു സ്ഥലത്തിന്റെ ഭീകരത മനസ്സിലാവണമെങ്കിലേ ഒന്ന് ഇതങ്ങോട്ട് നീട്ടി കൊടുക്കും.
അയ്യോ, ഈ പാറേന്റെ അടിയിൽ നോക്കൂ.
എടോ, അങ്ങോട്ട് വീണാ പിന്നെ പൊടി പോലും ഉണ്ടാവില്ല. ഏയ് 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 ഏയ്, ബാഗ് നിക്ക്. ആ കാലാട് പൊന്തിയ താഴത്തേക്ക് നോക്കൂ.
ക്രോൾ ചെയ്തിട്ട് താഴത്ത്.
എല്ലായിടത്തും റേഞ്ച് ഉണ്ട്, അതാണ്.
അത് എന്തല്ല കേട്ടോ, വീണാളൂടാ.
ഞാൻ ഇല്ലടോ,
അവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടു, ചെറിയ വെള്ളച്ചാട്ടത്തിന്റെ നീരുറവാ.
എവിടെ?
താഴെ താഴെ, അതല്ല, ഇതാ ഇവിടെ,
അവിടെ അല്ലേ
ഇതാ ഇവിടെ ഉണ്ടൊന്ന് ചെറുത്.
നമ്മള് മോളിന്ന് കണ്ടായിരുന്നു.
അതല്ല, ഇവിടെ ഒരു ചെറിയൊരു സാധനം.
ഇത് വീണ അത്ര ലല്ലല്ല.
അങ്ങനെ ഡ്രോണൊക്കെ പാറിപ്പോവും കാറ്റില്.
ഈ സമയത്ത് കാറ്റുമോ?